മനുഷ്യന്മാരകപ്പെട്ടിട്ടുള്ളത്. നമ്മളെ കുട്ടികളൊക്കെ വന്ന അതിലുള്ളത്. എന്നാ അപ്പൊ അങ്ങനെയല്ല. അപ്പൊ ലോകാവസാനത്തിന്റെ അടയാളം പറഞ്ഞു കൊടുത്ത്. ആദ്യം പറഞ്ഞ അടയാളം എന്താ? അന്തലിതല്ലമത്തു റബ്ബതഹ, അല്ലേ? പ്രസവിച്ചു വീണ കുട്ടി ഉമ്മാൻ എന്ത് ചെയ്യും? അടിമയാക്കും. പ്രസവിക്കപ്പെട്ട മകൾ എന്ത് ചെയ്യും? ഒരു പ്രസവിച്ച പെൺകുട്ടി ഉമ്മാൻ എന്താക്കും? നേരെ അർത്ഥാ, ഒരു പ്രസവിക്കപ്പെട്ട പെൺകുട്ടി പ്രസവിച്ച ഉമ്മാൻ എന്താക്കും? അടിമയാക്കി വെക്കും. ഉമ്മയും ബാപ്പയും വീട്ടിൽ അടിമകളാണ് അല്ലേ? അടിമകളെന്ന് പറഞ്ഞാൽ ബാപ്പാന്റെ കൗത്ത് കയറിട്ട് ഇങ്ങനെ മുറുങ്കോലായിട്ട് നടക്കൊന്നും വേണ്ട. അതൊന്നല്ല അടിമകൾ അറിയുന്ന അർത്ഥം എന്താ? ഞാൻ ഇപ്പൊ വലിയൊരു കാര്യപ്പെട്ട ഒരു മുതലാളിയുടെ പേരിൽ പള്ളി മദർസും വലിയ മുത്തവല്ലി അയാളുടെ പേരിൽ കല്യാണത്തിന് എന്നപ്പോ സുബ്ഹാനല്ലാഹ്, അങ്ങേ പുറത്തുണ്ട് ആണും പെണ്ണും ഒക്കെ കൂടി അന്യവരൊക്കെ കൂടി ഒരു കൂത്താട്ടം നടക്കണ്, ഗാനമേള നടക്കണം. അപ്പൊ ഞാൻ ആചാര്യ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ആറാമ കൂടാൻ നിങ്ങൾ ഇന്നെ വിളിച്ചത് ചോദിച്ചു. അതിൽ അയാൾ തലയിൽ കയ്യച്ച് കണ്ട് കണ്ണിന്ന് വെള്ളമൊലിപ്പിച്ചാണ് പറഞ്ഞു, മക്കൾ പറഞ്ഞാ കേൾക്കാൻ ഞാൻ എന്താ കാട്ടു ഉസ്താദ്. അപ്പൊ ആ ആചാര്യ ആരടിമയാണ് ആ വീട്ടില്? ഇന്ന് അങ്ങനെയാണ് മിക്ക വീട്ടിലും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. ഇന്ന് ആമക്കൾക്കും പെമ്മക്കൾക്കും അടിമപ്പെട്ടുകൊണ്ട് നിന്റെ നാട്ടിലന്ന് പെണ്ണെട്ടാൻ പ്രായമായ ആൺകുട്ടിയാൾക്ക് പെണ്ണില്ല. ഇവിടെ ഉണ്ടാ അറിയില്ല ആ ബുദ്ധിമുട്ട്. ഇവിടെ ഉണ്ട് എനിക്ക് തോന്നുന്നത്. പെണ്ണെട്ടാൻ പ്രായമായ ആൺകുട്ടിയാക്കിട്ടില്ല, പെണ്ണില്ല, എവിടെയും പെണ്ണില്ല ഇപ്പോ. അങ്ങനത്തെ ഒരു കാലഘട്ടം. ഞാൻ ദുബായി ചെന്നപ്പോ ഒരാളിനോട് പറഞ്ഞു, എന്റെ രണ്ട് ആൺകുട്ടികൾക്ക് കല്യാണം ശരിയാണ്, ഒന്ന് 25 വയസ്സ്, ഒന്ന് 27 വയസ്സ്. സാർ ദ്വാരക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പെൺകുട്ടിയില്ലേ? ഉണ്ട്. എത്ര വയസ്സായി? 22 വയസ്സായി. ഓളെ കെട്ടിച്ച? ഇല്ല. ഓളെന്തേ? ഓള് പഠിക്കുക. ആ, നിങ്ങൾ നിങ്ങളെ മക്കളെ പഠിക്കാൻ അയച്ചപ്പോ നിങ്ങളെ മക്കൾക്കുള്ള പെൺമക്കളും പഠിക്കുക തന്നെയാണ് വിചാരിച്ചാൽ മതി. അള്ള വലിയ ഹക്കീമാണ്, അള്ള വലിയ തന്ത്രജ്ഞനാണ്. ഇതൊരു പാർട്ടിയിൽ മാത്രം വരൂല. എന്റെ മോളെ എനിക്ക് 25 വയസ്സാവോളം പഠിച്ചാനയക്ക്, കെട്ടിച്ചൊന്നും വേണ്ട. പിന്നെ എന്റെ ആമക്കൊക്കെ ഇത് ശരിയാവോ? ശരിയാവൂല. ഇതാ ഇവിടുത്തെ പ്രശ്നം. 18 വയസ്സായ ഒരു പെൺകുട്ടിനെ കെട്ടിക്കാൻ ഒരുങ്ങിയാല് കുട്ടി പറയും, എന്നെ കെട്ടിക്കണ്ട, ഞാൻ പഠിക്കുകയാണ്. ഓ ബാപ്പാക്ക് എന്തോ ഒരു തൃപ്തി അറിയോ, ഓൾ പഠിക്കുകയാണേലോ, ഓ വലിയ അത്ഭുതമായിട്ട് പറയും, ഓള് പഠിക്കുകയാണേലോ. അതാ ബാപ്പ പറയേണ്ടത്, മോളെ 18 വയസ്സമായ നിന്നെ പഠിപ്പിക്കാനയക്കുക എന്നുള്ളത് എനിക്ക് ഫർളുമില്ല സുന്നത്തുമില്ല. നിങ്ങൾ പഠിച്ച ഹുക്കുമാണെങ്കിൽ ശരീരത്തിൽ എന്തിനും ഒരു ഹുക്കുമുണ്ട്. 18 വയസ്സായ നിന്നെ ഭൗതികമായി പഠിക്കാൻ അയക്കുക എന്നുള്ളത് എനിക്ക് ഫർളുമില്ല സുന്നത്തുമില്ല.
പിന്നെ ഹലാൽ തന്നെ ആകണമെങ്കിൽ ചില മാനദണ്ഡങ്ങളൊക്കണം. ആ മാനദണ്ഡം ഒപ്പിക്കണ പഠനപ്പുണ്ട് വാഫിയും അതുപോലെ തന്നെ ഹാദിയും ഇങ്ങനെ പല കോഴ്സുകളുണ്ട്. നമ്മളെ പണ്ഡിതന്മാർ സിലബസ് കൊടുത്തിട്ട് ആ കയ്യൊരട്ടി കാലൊരട്ടി മുഖമൂടി ധരിച്ച് അങ്ങനെ പെണ്ണുങ്ങൾക്ക് പഠനം നടക്കുന്നുണ്ട്. അത് ഹലാലാക്കാനുള്ള മാർഗമാണ്. അങ്ങനെയാണ്. അപ്പോഴേ ഹലാലാവുള്ളൂ. അല്ലാത്ത പോക്ക് ഹറാമാണ്, ഹറാമിൽ നിന്ന് ഒഴിവാവൂല. അപ്പൊ ഒരു ബാപ്പ പറയേണ്ടത്, നിന്നെ പഠിപ്പിക്കൽ എനിക്ക് ഫർളുമില്ല സുന്നത്തുമില്ല, എനിക്ക് ഫർള് അതിനെ എന്നെ കെട്ടിക്കല്ല, ഞാൻ എന്നെ കെട്ടിക്കും. തുറന്ന് പറയണം ബാപ്പ. ഇത് പറയാനുള്ള വോയിസ് ഇല്ലേ? ആ പെണ്ണിന്റെ അടിമയാണ് ബാപ്പ, ആ പെണ്ണിന്റെ അടിമയാണ് ബാപ്പ. ഇതാ റസൂലുള്ള പറഞ്ഞത്, ലോകാവസാനം വരുമ്പോ സർവ്വ വീടുകളിലും ഉമ്മും ബാപ്പയും അടിമകളെ പോലെ കയ്യേണ്ടി വരും മക്കളുടെ. ആയില്ലേ? ഞാൻ ഒരു ഉദാഹരണേ പറഞ്ഞിട്ടുള്ളൂ. ഇനി എത്ര ഉദാഹരണമാണ് ഞാൻ പറഞ്ഞുതരാണെങ്കിൽ. ഇന്ന് മക്കളുടെ അടിമകളാണ് വീടുകളിൽ, മക്കൾക്കാണ് ഭരണം. ബാപ്പാക്കും ഉമ്മാക്കും ഒരു വയസ്സുമില്ല, ഒന്നും പറയാൻ പറ്റൂല. ഒരു മരുവാളെ കെട്ടിക്കൊടുന്നാല് മരുവാന്റെ ഉമ്മാക്കും ഒന്നും പറയാൻ പറ്റൂല. അപ്പോ പ്രശ്നമാണ്. ഈ തലയിൽ അല്ലം പോലെ മുണ്ടിട് എന്ന് പറഞ്ഞാൽ ഒറ്റ പറച്ചിൽ അറിഞ്ഞാൽ മതി, തള്ളക്കേ ഞാൻ മുണ്ടിട്ടത് പോരപ്പോ. അങ്ങനൊക്കെയാണ് ഇപ്പൊ പറയാ. പ്രിയമുള്ളവരെ, ഈ ഒരു ഹലാക്ക് ഇതിലേറെ ഗൗരവത്തിൽ ഇനിയും വരാൻ പോവുകയാണ് നമ്മൾ ശ്രദ്ധിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, വജാഹിദൂ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ വഴിയിൽ നിങ്ങൾ കഠിനമായ സമരം നടത്തേണ്ടി വരും. അള്ളാന്റെ വഴി ഇവിടെ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ടി വരും, മുജാഹദ നടത്തേണ്ടി വരും. കാര്യം മനുഷ്യന്റെ നഫ്സ് ശത്രു, ആ മനുഷ്യന്റെ മനസ്സിൽ കുടിയിറക്കപ്പെട്ടത് പിശാച്. ഈ പിശാചിനടിമപ്പെട്ടുകൊണ്ട് സർവ മനുഷ്യന്മാരും വലബിനും ശഹവത്തിനും വിധേയരായി ഈ ലോകത്തെ പൈശാചികമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി അവർ നന്നാവാനാണ് വയത് പറയുന്നത്, ഈ നസീഹത്ത് നടത്തുന്നത്. നമ്മളെ കൽവിൽ കുടിയിറക്കപ്പെട്ട വളബും ശഹവത്തും വികാരങ്ങളും അതുപോലെ തന്നെ ദേഷ്യപ്പെടാനുള്ള കഴിവും, ഇത് രണ്ടും പിശാച്ച് സ്വാധീനിച്ചു. ഇത് രണ്ട് സ്റ്റേജിലും പിശാച്ച് കയറിയിരുന്നു. എന്നിട്ട് മനുഷ്യനെ വൃത്തികെട്ടവനാക്കി. എല്ലാ ശഹവത്തുകളും എല്ലാ പൂതികളും ഇച്ഛകളും ആണിനും പെണ്ണിനും നടപ്പാക്കാൻ യാതൊരു ഹയാവുമില്ല, ദീനിന്റെ നിയമമില്ല, ഇന്ന് മസ്അലകളില്ല. മസ്അലക്കൊക്കെ ഇപ്പൊ എന്ത് സ്ഥാനമുള്ളത്? ഇതൊക്കെ ഇപ്പൊ വയലറിഞ്ഞാല് നിങ്ങൾ ഇനി അടുത്ത കൊല്ലം നിന്നെ വയലറിയാൻ വിളിച്ചോളന്നില്ല. അത് അങ്ങനെ ഇപ്പത്തെ അവസ്ഥ. നിങ്ങൾ വിളിച്ചണമെന്നില്ല, അങ്ങനെ അഭിപ്രായവുമില്ല. എന്നാലും നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥിതിക്കൊന്ന് പറയട്ടെ. അർഹമുറാഹിമീനായ റബ്ബേ, പക്ഷെ ഇവിടെ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന നാടാ. അതുകൊണ്ട് പറഞ്ഞ അനുസരണ ഉണ്ടാവുന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് നല്ല ആലോചിച്ചോ, മക്കൾ നമ്മളെ നരകത്തിലേക്ക് തുടട്ട് വലിക്കണിപ്പോ. അങ്ങനെ കല്യാണങ്ങളായില്ലേ? ആയില്ലേ? ഇപ്പൊ ഓഡിറ്റോറിയത്തിലാ കല്യാണം. എന്താ അവിടുത്തെ സ്ഥിതി? എന്താ അവിടുത്തെ അവസ്ഥ? തനി പിശാച്ചല്ലേ, പൈശാചികതല്ലേ നടക്കുന്നത്? ഇതിനെതിര് പറയാൻ പെരക്കാരന് പറ്റുമോ? ബാപ്പാക്ക് പറ്റുമോ? ഒന്നുമില്ല, പറയണം. പറയാനുള്ള അവിടെയാണ് അതിനാണ് ഷജായത്ത് അറിയാ. അല്ല, ആ ഷജായത്ത് പറഞ്ഞാൽ റൗഡി കുത്തും കുത്തി കൊമ്പം വീശും വെച്ച് അരിയിലൊരു കത്തി വെക്കലല്ല ഷജായത്ത്. അത് റൗഡീസ് എന്നറിയാം. ഷജായത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന്റെ വസ്തുത പഠിച്ചാൽ പഠിച്ചത് ആരെ മുമ്പിലും പറയാൻ കഴിയണം. അതാണ് ഷജായത്ത്. അത് അള്ളാഹു നമുക്കൊക്കെ നൽകി തരട്ടെ.